ഹായ് ഹലോ, ഞങ്ങൾ Arthunkal പള്ളി പോയതാണ് കേട്ടോ. ഇത് ഞായറാഴ്ച എടുത്ത് പിടിച്ച വീഡിയോ ആണേ. പക്ഷേ എനിക്കിടാൻ സമയം കിട്ടിയത് ഇപ്പോഴാണെന്ന് മാത്രം. ഒന്നിത് കണ്ടോ, എന്താ തിരക്കെന്ന് നോക്കിക്കേ. എൻ്റെ പൊന്നെ, പാർക്കിങ്ങിൽ വരെ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഞങ്ങൾ ഭാഗ്യത്തിന് കാർ എടുത്തില്ല, തിരക്കായിരിക്കും എന്ന് മനസ്സിലായായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാർ എടുക്കാതിരുന്നത്. ടു വീലറിനാണ് പോയത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് കൂടാണ്ട് ഞങ്ങൾക്കങ്ങ് പാർക്കിങ്ങിൽ എത്താൻ പറ്റി. അവിടെ വണ്ടി വെച്ചിട്ട് കുറച്ച് ദൂരം നടപ്പുണ്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ പോകുമ്പോഴേ പള്ളിയുടെ അടുത്ത് വരെയും വണ്ടി കൊണ്ടുപോകാം, പിന്നെ ബീച്ചിലേക്ക് പോകുമ്പോഴും വണ്ടി കൊണ്ടുപോകാമായിരുന്നു. ഇത് ഒരുപാട് ദൂരത്തെ വണ്ടി വെക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങ് നടന്നു നടന്ന് നടന്ന് പള്ളിയുടെ അടുത്തെത്തി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അകത്തൊന്ന് കയറി തൊഴണം എന്നുണ്ടായിരുന്നു. പക്ഷെ ആ ക്യൂ കണ്ടപ്പോൾ ഞങ്ങൾ മനസ്സിലായി ഇന്നൊന്നും അത് തീരില്ല എന്ന്. അതുകൊണ്ട് തന്നെ തൊഴാൻ പോയില്ല കേട്ടോ. പുറത്ത് നിന്നങ്ങ് തൊഴുതു. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയാകാൻ പോണ കേട്ടോ. എന്നിട്ടാണ് ഇത്രയും തിരക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, Arthunkal പള്ളി പിന്നെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടി ആയതുകൊണ്ട് തന്നെ തിരക്ക് കൂടും അല്ലേ. എന്തായാലും ഐവിൻകുട്ടൻ അവൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. നേരെ കയറിയത് കളിപ്പാട്ടക്കടയിലേക്കാണ്. അവൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയത് ഏതെടുത്താലും നൂറ് രൂപ കടയിലേക്കാണ് കേട്ടോ. ബാനുട്ടി വേഗം തന്നെ ദാ ആ കയ്യിലിരിക്കുന്ന പാവ എടുത്തിട്ടോ. എന്നിട്ട് ഐവിൻകുട്ടൻ അവിടെ മുഴുവൻ കറങ്ങി. അവന് ഏതെടുത്തിട്ടും പറ്റില്ല എന്നായിരുന്നു. അവസാനം നിർബന്ധിച്ച് ഒരു ജെ സി ബി എടുപ്പിച്ചു. അത് കഴിഞ്ഞ് ബാനൂട്ടിക്ക് ഒരു പേന പെൻസിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഐവിൻകുട്ടനും ആവശ്യം വന്നു. പിന്നെ അവിടെ ഇരുന്ന തോക്ക് പോലത്തെ ഒരു പേന മേടിച്ചു കൊടുത്തേ. അങ്ങനെ ഞങ്ങളത് ആ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോഴേ അവന് സന്തോഷമായി, നിറച്ച് മണ്ണുണ്ടല്ലോ. അവൻ ആ ജെ സി ബി കൊണ്ട് മണ്ണ് വാരി കളിക്കുമായിരുന്നേ. ബാനുട്ടി പാവേനെയും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരുന്നു. കുറേ നേരം ഇരുന്ന് അവിടെ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയത്. ഐവിൻകുട്ടൻ കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ ആ ജെ സി ബി കൊണ്ട്. ഞാൻ ഓർത്തു അത് ഒടിച്ചെടുക്കുമായിരിക്കുമെന്ന്. ആ മണ്ണെടുത്ത് തിരിച്ച് അതിൻ്റെ പുറകിലേക്കൊക്കെ ഇട്ട് കേട്ടോ. കുറേ സമയം അങ്ങനെ മണ്ണിൽ കിടന്ന് കളിച്ചേ. പിന്നെ പോട്ടേന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മളങ്ങനെ സ്ട്രിക്റ്റ് ആക്കണ ശരിയല്ലല്ലോ. കുറേ നേരത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ദാ ഐവിൻകുട്ടൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ. തിര വന്ന് കാലേ മുട്ടുമ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. ബാനുട്ടിയും അതെ, രണ്ടുപേരും എന്നിട്ട് പറയും കയ്യിൽ നിന്ന് വിട്ടോ ഞാൻ നിന്നോളാന്ന്. പക്ഷെ ഞങ്ങൾ വിട്ടില്ല കേട്ടോ, മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ തിര അങ്ങ് തിരിച്ചു പോകുമ്പോഴേക്കും കാലങ്ങ് കുഴയുമല്ലോ, അന്നേരം പേടിയാ. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും കയ്യിൽ നന്നായിട്ട് മുറുക്കി പിടിച്ച് കുറേ സമയം അവിടെ നിന്നിട്ടോ. ഇരുട്ടായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു കയറിയത്. കയറുന്നുണ്ടായിരുന്നില്ല അവൻ. ബാനുട്ടി ഐവിൻകുട്ടനും എന്നിട്ട് മണ്ണിൽ പേരൊക്കെ എഴുതി കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും കടലമ്മ വന്നതങ്ങ് തൂക്കും. അത് കാണുമ്പോൾ അവൻ എന്ത് സന്തോഷമാണെന്നറിയോ, ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോഴേ ബാനൂട്ടി എഴുതുന്നതായിരുന്നു കേട്ടോ രസം. അവൾ എഴുതിയത് ചോതിന്ന്. ഞാൻ ചോദിച്ചു അതെന്താടി അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചപ്പോഴേ കടലമ്മയുടെ അമ്മയുടെ പേര് ചോതി എന്നാണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് കേൾക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കറിയാവോ ശരിയാണോ അവൾ പറഞ്ഞത്? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഒരുവിധം പിടിച്ച് വലിച്ച് രണ്ടിനെയും കൊണ്ട് കടലിൽ നിന്ന് പോകുന്നു കേട്ടോ. പിന്നെ നേരെ വന്നത് ഫുഡ് കഴിക്കാനാണ്. അവിടെ അടുത്തുനിന്ന് തന്നെ കപ്പ ബിരിയാണി കഴിക്കാമെന്നാണ് വിചാരിച്ചത്.
ഞാൻ കഴിച്ചു കേട്ടോ.
അത് കേട്ടപ്പോൾ ഐവിൻകുട്ടനും പറഞ്ഞു എന്നാൽ എനിക്കും കപ്പ ബിരിയാണി മതിയെന്ന്. അപ്പം തിരക്കിയപ്പോഴോ അവിടെ ഇട്ട് അതില്ലേം താനും. പിന്നെ ഞാൻ പൊറോട്ട പറഞ്ഞു. പുള്ളിക്ക് പക്ഷേ അതൊന്നും വേണ്ട, എനിക്ക് മുട്ട ബജി മതിയെന്ന്. ആ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് മുട്ട ബജി പറഞ്ഞു കേട്ടോ. ഞങ്ങളൊക്കെ കഴിക്കുന്ന കണ്ട് അവൻ നോക്കി നിൽക്കുകയാണേ. മുട്ട ബജി വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ മുട്ട ബജിയും കൊണ്ട് അവർ വന്നത്. ഐവിൻകുട്ടന് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ അവൻ കണ്ണും പൂട്ടി പറയും മുട്ടയാണ്. ഇറച്ചി മീനും ചിക്കനും ഒക്കെ അതിന് ശേഷമേ വരുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും മുട്ട കിട്ടുവാണെങ്കിൽ അത്രയും അവന് ഇഷ്ടമാണ്. അതെല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഐവിൻകുട്ടനെയും ബാനുട്ടിനെയും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.